കഴിഞ്ഞ എൺപത് വർഷത്തോളമായി പഴയങ്ങാടി എരിപുരത്ത് അപ്പക്കുട്ടിയുടെ പഴയ ചായക്കടയുണ്ട്. അച്ഛന്റെ മരണശേഷം ഇന്ന് മകൻ സി രാജേന്ദ്രനാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എരിപുരത്ത് പല മാറ്റങ്ങളും വന്നെങ്കിലും ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകളുമായി ഈ കട തുടരുകയാണ്.
എൺപത് വർഷത്തോളം പഴക്കമുള്ള എരിപുരത്തെ ഒരു പഴയ കടയുടെ മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. അച്ഛൻ അപ്പക്കുട്ടി നടത്തിയ പഴയ ചായക്കട വർഷങ്ങൾക്കിപ്പുറം മകൻ രാജേന്ദ്രൻ അതേപടി തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. പഴയ പണപ്പെട്ടി ഉൾപ്പെടെ ഉള്ളവ ഈ കടയിൽ ഇന്നുമുണ്ട്. ആ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ അറിയുന്നത്. ഒരു കാലത്ത് ഏറെ പ്രതാപമുണ്ടായിരുന്ന ചെറുപട്ടണമാണ് പഴയങ്ങാടിയിലെ എരിപുരം. അന്നത്തെ കാലത്ത് ഏറെ തിരക്കുണ്ടായിരുന്ന ഒരു കൊച്ചു കടയായിരുന്നു അപ്പക്കുട്ടിയുടെ ചായക്കട. വർഷങ്ങൾക്കിപ്പുറം എരിപുരത്ത് പല മാറ്റങ്ങളും വന്നു. പഴയ സ്ഥാപനങ്ങളില്ല, പട്ടണമെന്ന പ്രതാപവുമില്ല. എന്നാൽ അപ്പക്കുട്ടിയുടെ പഴയ ചായക്കട ഇന്നും ഇവിടെയുണ്ട്. അന്നത്തെ പല ഉപകരണങ്ങൾ, പണപ്പെട്ടി, ചെമ്പുകുടം, ചായത്തൂക്കും ഉൾപ്പെടെയുള്ളവ മകൻ രാജേന്ദ്രൻ കടയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് വ്യത്യസ്ത നാണയങ്ങൾ സൂക്ഷിക്കാൻ പ്രത്യേകം അറകളോട് കൂടിയ മരം കൊണ്ടുണ്ടാക്കിയ പണപ്പെട്ടിയാണ് ഉണ്ടായിരുന്നത്. അതിന്നും ചരിത്രത്തിന്റെ അവശേഷിപ്പെന്നോണം രാജേന്ദ്രന്റെ കടയിലുണ്ട്. സമീപത്തെ മറ്റു കടകളെല്ലാം ആധുനിക രീതിയിലേക്ക് മാറിയെങ്കിലും ഇന്നും ഈ കടയ്ക്ക് നിരപ്പലക കൊണ്ടുള്ള പഴയ വാതിലും പഴയ പൂട്ടും തന്നെയാണ്. അതിരാവിലെ മുതൽ രാത്രി വരെ ചായക്കട തുറന്നു പ്രവർത്തിക്കുന്നു. ആളുകൾ ഫാസ്റ്റ് ഫുഡിന്റെ പിറകെ പോയപ്പോൾ ചായക്കടയിലേക്ക് എത്തുന്നവരുടെ എണ്ണം കുറഞ്ഞു. എങ്കിലും പതിവ് തെറ്റിക്കാതെ രാജേന്ദ്രൻ എന്നും കടയിലെത്തും.
ഇവിടെ പണ്ട് കാലത്ത് ദോശ, ഇഡ്ഡലി ഇതെല്ലാം ആക്കല്. ഇപ്പം അതൊന്നും ആക്കലില്ല. കുറച്ച് പഴംപൊരി, പിന്നെ ഉപ്പുമാവ്, ഇങ്ങനെയുള്ള ഐറ്റംസുകളാണ് ആക്കുന്നത്, ഉണ്ടാക്കുന്നത്. പഴയ കാലത്തെ പണപ്പെട്ടികളും മറ്റുള്ള എല്ലാം ഇവിടെയുണ്ട്. പണ്ടത്തെ നമ്മൾ ഉപയോഗിച്ച് വരുന്നത്, ഉപയോഗിച്ചത് ഇപ്പം തൽക്കാലം അത് മാറ്റി വെച്ച് ഇതിനുള്ളിൽ മാറ്റി വെക്കും, മറ്റുള്ളവരെല്ലാം ഉപയോഗിക്കുന്നത്. ആശുപത്രിയിലെല്ലാം ഈ കടയേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അങ്ങ് താഴെ ഒരു ചെറിയ കടയേ ഉള്ളൂ. ഇപ്പം കുറേ കടയായി, ക്യാൻറ്റീനായി, സ്കൂളിലെ ക്യാൻറ്റീനായി, അപ്പുറം ഇപ്പുറമെല്ലാം കുറേ കടകൾ വന്നു. ആധുനിക രീതിയിലുള്ള കടകൾ. നമ്മൾ പഴയ രീതിയിൽ ഇങ്ങനെ കൊണ്ടുവന്നു. സാമ്പത്തിക നേട്ടമൊന്നുമില്ല ഇതിനെക്കൊണ്ട്. എന്നാലിങ്ങനെ വച്ച് വളർത്തുന്ന പഴയ നാട്ടുകാരനെന്ന നിലയിൽ.
വർഷങ്ങൾക്ക് മുൻപുള്ള പഴയ ചായക്കടയുടെ ഓർമ്മകൾ ചിലർ അയവിറക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥ കാലത്തും ഈ കട ഉണ്ടായിരുന്നെന്ന് സമീപവാസികൾ പറയുന്നു.
പിന്നെ അടിയന്തരാവസ്ഥൻ്റെ സമയത്തെല്ലാം ഇവിടെ ആൾ ചായ കുടിക്കാനും എല്ലാം വരുന്ന ഒരു സ്ഥാപനമാണിത്. തുന്നപ്പണി പഠിക്കാൻ വരുമ്പോൾ ഇവിടെ രണ്ട് ചായപ്പൊടിയാണ് ഉള്ളത്. ഒന്ന് കുഞ്ഞിരാമൻ്റെ ചായപ്പൊടി, ഒന്ന് അപ്പക്കുട്ടിയേട്ടൻ്റെ ചായപ്പൊടി. അപ്പോൾ അപ്പക്കുട്ടിയേട്ടൻ്റെ കുടുംബസമേതം ഇവിടെ താമസം. പിന്നെ കുറേ കൊല്ലം കഴിയുമ്പോൾ അവർ ചെങ്ങൽ വീടാക്കി, ചെങ്ങൽ താമസമാക്കി.
ഈ രാജൻ്റെ അച്ഛൻ അപ്പക്കുട്ടിയേട്ടൻ അവരെല്ലാം മരിച്ചുപോയി. ഇപ്പം രാജൻ മാത്രമേ ഈടെയുള്ള ചായ വിൽക്കുന്നുള്ളൂ. പഴയ ചായപ്പീടിക ഒരു ചായപ്പീടിക ബാക്കിയുള്ളൂ, മറ്റെല്ലാം പുതിയ ബിൽഡിങ്ങെല്ലാമായി. അപ്പോൾ പഴയ ഓർമ്മ ഇന്നും നിലനിർത്താൻ ആ ഒരു പഴയ ചായപ്പീടികയുണ്ട്.
പഴയങ്ങാടി ചെങ്ങൽ സ്വദേശിയാണ് സി രാജേന്ദ്രൻ. രാജേട്ടന് വേണമെങ്കിൽ ഈ ചായക്കട വിപുലീകരിച്ച് നവീകരിച്ച് പുത്തൻ കടയാക്കാമായിരുന്നു. പക്ഷേ പഴയ തനിമ നിലനിർത്താനും അതുപോലെ തന്നെ പാരമ്പര്യത്തെ ചേർത്ത് പിടിക്കാനുമാണ് രാജേട്ടൻ ഈ കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തുടരുമെന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.